ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂരിലെ ആദിവാസി കൂട്ടായ്മ ഭൂസമരം സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത്. നിലമ്പൂർ ഐടിഡിപി ഓഫീസിന് മുന്നിൽ 210 ദിവസമായി നടന്നുവരുന്ന ആദിവാസി കൂട്ടായ്മ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് മനുഷ്യാവകാശ പ്രവർത്തകരായ ഗ്രോവാസും മോയിൻ ബാബു നടത്തിവന്ന 24 മണിക്കൂർ ഉപവാസ സമരത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് രാഷ്ട്രീയത്തിന് അതീതമായി ആദിവാസി ഗോത്ര വിഭാഗത്തിന്റെ സമൂഹത്തിൽ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന സാധാരണക്കാർ, അവർ രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്നതായിരുന്നു ഞങ്ങളൊക്കെ തീരുമാനിച്ചത്. പക്ഷേ ഈ സമരത്തെ ഇല്ലാതെയാക്കാനും ചവിട്ടി മെതിക്കാനുമാണ്, ഇത് സ്പോൺസേഡ് സമരമാണ്, ഇതിന്റെ പ്രായോജകരുണ്ട് എന്നൊക്കെ രീതിയിലാണ് ഈ സമരത്തെ സ്ഥലത്തെ എംഎൽഎ അടക്കമുള്ളവർ പ്രതിപാദിച്ചത് എന്ന് ഞാൻ നിങ്ങൾ പറയും. അതുകൊണ്ട് തന്നെയാണ് ഈ സമരം ഇതിന്റെ പ്രായോജകർ എന്ന് ചോദിച്ചാൽ ഈ നിലമ്പൂരുള്ള മുഴുവൻ ആളുകളും ഇതിന്റെ പ്രായോജകരാണ് എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സമരത്തിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ ഈ സമരരംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഈ സമരം വിജയിക്കുന്നത് വരെ ഈ അതിസാധാരണക്കാരുടെ കൂടെ നിന്നുകൊണ്ട് സമരം ചെയ്യാൻ തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധി എന്ന നിലക്ക് ഞങ്ങളുടെ തീരുമാനം എന്ന് നിങ്ങൾ അറിയിക്കുകയാണ്. ഇവിടെ ഇത് മാത്രമല്ല, ഇനി വനത്തിനകത്ത് താമസിക്കുന്നവരുടെ സ്ഥിതി എന്താ? 2019-ലെ പ്രളയത്തിൽ കിടപ്പാടം നഷ്ടപ്പെട്ട 200 ചില്ലാനം ആളുകൾ ഊത്തുകല്ല് പഞ്ചായത്തിലെ അവിടെ ചാലിയാർ പുഴക്കക്കരെ, ചാലിയാർ പുഴക്കക്കരെ വാണിയമ്പുഴയും ഇരുട്ടുകുത്തിയും കുമ്പളപ്പാറയും അടക്കമുള്ള കോളനികളിൽ, തണ്ടങ്കൽ അടക്കമുള്ള കോളനികൾ 100 ചില്ലാനം ആളുകൾ.
ആദിവാസി കൂട്ടായ്മ നടത്തുന്ന ഭൂസമരം ആര്യാടൻ ഷൌക്കത്ത് സ്പോൺസർ ചെയ്തതാണെന്ന പി.വി. അൻവർ എംഎൽഎയുടെ ആരോപണം അഭിമാനപൂർവ്വം ഏറ്റെടുക്കുന്നതായും ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു. അദാനിയുടെയും അംബാനിയുടെയും സമരമല്ല സ്പോൺസർ ചെയ്തത്. പാവപ്പെട്ട ഭൂരഹിതരായ ആദിവാസികളുടെ സമരമാണ് സ്പോൺസർ ചെയ്തത്. ഈ സമരം ലക്ഷ്യം കാണുംവരെ കോൺഗ്രസ് ഒപ്പമുണ്ടാകുമെന്നും ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു. 2009-ലെ സുപ്രീംകോടതി വിധി പ്രകാരം ഒരേക്കർ ഭൂമി എന്നത് ആദിവാസികൾക്ക് അർഹതപ്പെട്ടതാണെന്നും ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു.
2019-ലെ പ്രളയത്തിൽ വനത്തിനുള്ളിലെ ആദിവാസി കുടുംബങ്ങൾ ഇപ്പോഴും പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച കുടിലുകളിലാണ് കഴിയുന്നത്. താനും കോളനി നിവാസി സുധയും നൽകിയ പരാതിയിൽ സബ് ജഡ്ജി ഉൾപ്പെടെ കോളനികളിൽ സന്ദർശിച്ച് നൽകിയ റിപ്പോർട്ടിന് പകരം ഐടിഡിപിയും ജില്ലാ ഭരണകൂടവും കോടതിയിൽ തെറ്റായ റിപ്പോർട്ടാണ് നൽകിയത്. തങ്ങൾ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചതോടെ ഈ മാസം 13-ന് മുൻപ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മജീഷ്യൻ ആർ.കെ. മലയത്ത്, കെപിസിസി അംഗം വി.എ. കരീം, മനുഷ്യാവകാശ പ്രവർത്തകരായ ഗ്രോവാസു, മോയിൻ ബാപ്പു, കുഞ്ഞിക്കോയ വാഴക്കാട്, സമരനായിക ബിന്ദു വൈലാശ്ശേരി, പുരോഗമന യുവജന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി നഹാസ്, സമരസമിതി കൺവീനർ സദാനന്ദൻ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.